എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീജിത്ത് പണിക്കരാണുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൂടിയാണ് നമ്മൾ വീണ്ടും ഇന്റർവ്യൂവിൽ ഇരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കാൻ താങ്കൾ തന്നെ വേണം തോന്നി. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ പലപ്പോഴും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് തന്നെ മറന്നു പോകുന്ന നേതാക്കന്മാരുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിക്കുകയും പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തലച്ചോറുമായിരിക്കുന്ന ഒരു പറ്റം ലീഡേഴ്സ് ഉള്ളതിന്റെ ഒരു ഗതികെട്ട സമൂഹമാണ് നമ്മുടേതെന്ന്. അത് കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗിനെ പോലുള്ള ഒരു പാർട്ടി, അത് ദേശീയ അംഗീകൃത പാർട്ടിയിലെ ജനറൽ സെക്രട്ടറി സലാം പറഞ്ഞു സ്ത്രീയും പുരുഷനും തുല്യരല്ല എന്ന്. അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആരും വന്നില്ല എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയിലെ ആളുകൾ ആരും തന്നെ അതിനെ മിണ്ടുകയോ അദ്ദേഹം തിരുത്തുകയും ചെയ്തില്ല. കൂടുതൽ ആളുകൾ ഇദ്ദേഹത്തിന് സപ്പോർട്ടുമായി എത്തുകയാണ് ചെയ്തത്. സാർ, നമ്മൾ ഏത് നാട്ടിലാണ് ജീവിക്കുന്നത്? ഈ നാട്ടിലെ നേരം വെളുത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്.
നമ്മൾ മനുജ, ഇത് ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് ഇതൊരു വൺ ഓഫ് ഇൻസിഡന്റ് അല്ല എന്ന് നമുക്കറിയാം. നമ്മൾ ഈ അടുത്ത സമയത്ത് പ്രത്യേകിച്ച് ഇതേപ്പറ്റിയുള്ള അല്ലെങ്കിൽ ഈ സമാനമായ രീതിയിലത്തേക്കുള്ള കുറേയധികം പ്രസ്താവനകൾ കാണുന്നുണ്ട്. മത നേതാക്കളിൽ നിന്ന് ഈ പ്രസ്താവനകളൊക്കെ വരുന്നത് ഒരു പരിധിവരെ നമുക്ക് അത് ടോളറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുമുണ്ട്. കാരണം ഇതിൽ കൂടുതലായിട്ടൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പി എം എ സലാം ഒരു മത നേതാവല്ല, മറിച്ച് അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ രാഷ്ട്രീയ നേതാവാകുമ്പോൾ ഒരു മതത്തിൻ്റെ മാത്രമായിട്ടുള്ള കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് ഒരു ബ്രോഡറായിട്ടുള്ള ഒരു വേൾഡ് വ്യൂ അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനുണ്ടാകേണ്ടതാണ്. അവരെ ഒരു ഘടകകക്ഷിയായി വെച്ചിരിക്കുന്ന ഒരു ബ്രോഡറായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ എൻറ്റിറ്റി ഉണ്ടല്ലോ, ആ എൻറ്റിറ്റിക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് എന്താണ്, സാമൂഹ്യ നീതി എന്താണ്, ഈ പറയുന്ന കാര്യങ്ങളെപ്പറ്റി എല്ലാം തന്നെ കുറച്ചുകൂടി എന്താണ് ഒരു വേൾഡ് വ്യൂവിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ജീവികൾ എന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ പുരുഷനും സ്ത്രീയും തമ്മിൽ കാണാൻ പാടില്ല, അവർ ഇടപഴകാൻ പാടില്ല, അവർ വ്യായാമം ചെയ്യാൻ പാടില്ല എന്ന രീതിയിലത്തേക്കുള്ള ചില പ്രസ്താവനകളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അതിനുശേഷമാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് വരുന്നത്. കുറച്ചു കാലം മുമ്പ് എനിക്ക് കണ്ട ഒരു ദൃശ്യം ഓർമ്മയുണ്ട്. ഏതോ ഒരു കോളേജിലോ മറ്റോ ആണ്, എന്തോ ഒരു സെഷൻ നടക്കുകയാണ്. അപ്പോൾ ആ സെഷൻ നടക്കുന്ന സമയത്ത് പുരുഷന്മാർ സ്ത്രീകൾ, അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും വെവ്വേറെ ഇരിക്കുകയാണ്. പക്ഷേ എന്നിട്ട് പോലും അവിടെ നിന്നൊരു പ്രത്യേക കർട്ടനൊക്കെ ഇട്ടതിന് ശേഷമാണ് സ്ത്രീകൾ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള സെഷൻസിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായി ഇരിപ്പിടം നൽകിയതിന് ശേഷവും പിന്നീട് അവരെ മറച്ച് ഒരു ഭാഗത്തിരുത്തുന്നത്, ഇവർ തമ്മിൽ കണ്ടാൽ എന്താണ് കുഴപ്പം, ഈ കാര്യങ്ങളെ പറ്റിയൊന്നും എനിക്കിപ്പോഴും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് Shri P M A Salam വരുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് തന്നെ ഈ സ്ത്രീ പുരുഷ സമത്വത്തിനെ ലോകം അംഗീകരിച്ചിട്ടുണ്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഉണ്ട് സാർ, ലോകം സ്ത്രീ പുരുഷ സമത്വത്തിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ തുല്യമെന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് നിങ്ങളാണ്. അതായത് കാലം ഒത്തിരി മുന്നോട്ട് പോയി, വളരെ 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 ഓർത്തഡോക്സ് ആണ് എന്ന് നമ്മൾ കരുതിയിരുന്ന മതനിയമത്തിന് മാത്രം വ്യക്തി നിയമത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന് കൽപ്പിക്കപ്പെട്ടിരുന്ന പല മുസ്ലിം രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ പോലും അവര് കണ്ണ് തുറന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേയധികം കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ വരുന്നുണ്ട്. ഇതൊന്നും തന്നെ ഓവർനൈറ്റ് വരുമെന്ന് നമ്മളൊരുപക്ഷെ പ്രതീക്ഷിക്കുന്നുമില്ല. അപ്പോൾ അത് ഗ്രാജുവലായിട്ടാണ്, പക്ഷേ ഇവഞ്ച്വലി നമ്മൾ അവിടേക്ക് എത്തും. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ സ്ത്രീ പുരുഷ തുല്യത എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിനെ തൻ്റെ ഭാഗത്തിനെ ജസ്റ്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള സങ്കോചവുമില്ലാതെ പറയുന്ന ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ആ പറയുന്ന ഉദാഹരണങ്ങളിൽ ഒന്ന് തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ ടോയ്ലറ്റുകളില്ലേ, അവർക്ക് വെവ്വേറെ ബസ്സിലുള്ള ഇരിപ്പിടങ്ങളില്ലേ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ സമത്വത്തിന്റെ ഭാഗമായിട്ടല്ല, സമത്വം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത് എന്ന രീതിയിലൊക്കെയാണ് ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് സാമൂഹ്യമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതായത് ഇപ്പോൾ സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് വാഷ്റൂം ഫെസിലിറ്റി കൊടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പല പല കാര്യങ്ങളുണ്ട്. അത് കേവലം സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അനാവശ്യമായിട്ട് ഒരിടത്ത് അവർ സെൽഫ് കോൺഷ്യസ് ആകേണ്ടതില്ല എന്നുള്ള ഒരു ചിന്തയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അതെല്ലാം തന്നെ സ്ത്രീക്ക് പുരുഷനോടുള്ള തുല്യതയില്ലായ്മയാണ്. അല്ലായിരുന്നുവെങ്കിൽ നമുക്കിവിടെ ഒന്നിച്ചുള്ള ടോയ്ലറ്റുകൾ കാര്യങ്ങളുണ്ടാകുമായിരുന്നു, ഒന്നിച്ചുള്ള ഇരിപ്പിടങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന രീതിയിലത്തേക്കൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാദം. ഇത് സാധിക്കുന്ന സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ ഈ പറയുന്നത് പോലെ അന്യരായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള അറിവുമില്ലാത്ത, നമ്മുടെ സേഫ്റ്റിയെ പറ്റി വലിയ കൺസേൺ ഉള്ള ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൈവസി കാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത് വേണ്ടതാണ്. പക്ഷേ ശ്രീ പി എം എ സലാം, അദ്ദേഹം സിനിമ കാണുന്ന ആളാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അദ്ദേഹം ഒരു സിനിമാ തിയേറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇതില്ല, അവിടെ ഈ പറയുന്ന കാര്യമില്ല. അപ്പം അദ്ദേഹം എന്താണ് മനസ്സിലാക്കുക? സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ത്രീ പുരുഷ സമത്വം എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നാണോ അദ്ദേഹം മനസ്സിലാക്കുന്നത്? അപ്പൊ ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറയുന്നത്, സ്ത്രീക്ക് തുല്യതയല്ല വേണ്ടത്, സാമൂഹ്യ നീതിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിന് പറയുന്ന പല കാരണങ്ങളുണ്ടാകാം. അത് ട്രഡീഷണലായിട്ട് സലാം തന്നെ പറയണമെന്നില്ല, ഇതേ വാദഗതിയുള്ള മറ്റു പല ആൾക്കാരും പറയ പറഞ്ഞു കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇമോഷണലി സ്ത്രീ പുരുഷന് തുല്യമല്ല, ഫിസിക്കലി സ്ത്രീ പുരുഷന് തുല്യമല്ല, സൈക്കോളജിക്കലി സ്ത്രീ പുരുഷന് തുല്യമല്ല. ശരി, അങ്ങനെയൊക്കെ ആയിരിക്കാം. അതൊരു പക്ഷേ ജെൻഡറിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളായിരിക്കാം. ഒരുപക്ഷെ ഒരു സ്ത്രീക്ക് പുരുഷനോളം ശാരീരിക ക്ഷമതയുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. മെജോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം അല്ലായിരിക്കും.
ഉം.
അതൊക്കെ അവരുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രത്യേകതയാണ്.
ഉം.
ഇമോഷണലി ചിലപ്പോൾ കൂടുതൽ ഹർട്ടാവുന്നത് കൂടുതലും നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളായിരിക്കും എന്ന് കരുതി പുരുഷന് ഇമോഷൻ ഇല്ല എന്നുള്ളതല്ല.
ഉം.
നമ്മൾ തുല്യത നോക്കേണ്ടത് അവിടെയല്ല. അദ്ദേഹം പറയുന്ന സാമൂഹ്യനീതി എന്ന വാക്കിൽ തന്നെയാണ് തുല്യതയുള്ളത്. തുല്യതയെ മാറ്റി വെച്ചുകൊണ്ട് സ്ത്രീക്ക് എങ്ങനെയാണ് നമ്മൾ സാമൂഹ്യ നീതി ഉറപ്പുവരുത്താൻ പോകുന്നത്? അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉം.
അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണെങ്കിലും നമ്മളൊരു മതത്തിന്റെ ഭാഗമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള ചില നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകതയാണ്. അപ്പൊ അതുകൊണ്ടുണ്ടാകുന്ന അസഹിഷ്ണുത പല കറക്ഷൻ നടക്കുന്ന സമയത്തും ഈ അസഹിഷ്ണുത ഇവരെല്ലാവരും തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലെ വഖഫ് നിയമം.
ആ വഖഫ് നിയമം വലിയ ചർച്ചയാകുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള മുനമ്പത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിൻ്റെ ഇരകളായി മാറുന്ന സമയത്ത്, ഒരു മത നിയമത്തിന്റെ ഇരകളായി മാറുന്ന സമയത്ത് അവരോട് ചേർന്ന് നിൽക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല. ഇവരെല്ലാവരും പറയുന്നത് എന്താണ്? ആ ഭൂമി വഖഫ് തന്നെയാണ്, അക്കാര്യത്തിൽ തർക്കമില്ല എന്നാണ് പറയുന്നത്. വഖഫ് എങ്ങനെയാണ് ആവുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കെ അങ്ങനെ ഉള്ളതല്ലാത്ത ഒരാളിന് പാട്ടം കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തിരിക്കുന്ന ഒരു ഭൂമിയെ വഖഫാക്കി മാറ്റാൻ പറ്റുമോ? അതിനെ ക്രയവിക്രയം ചെയ്യാൻ കഴിയുമോ? അവിടെയുള്ള ആൾക്കാർ പണം കൊടുത്തിട്ടാണോ അത് വാങ്ങിയിരിക്കുന്നത്? അവര് നമ്മുടെ നാട്ടിലെ നിലനിൽക്കുന്ന നിയമപ്രകാരം കരമടച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അവർക്കും ഒരു ഉടമസ്ഥാവകാശം ആ ഭൂമിയിലുണ്ട് എന്നതിനെപ്പറ്റി പരിഗണിക്കാതെ പൂർണ്ണമായും മതശാസനം ഇങ്ങനെയാണ്, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഉത്തരാഖണ്ഡിൽ നമ്മൾ കണ്ടതാണ് യൂണിഫോം സിവിൽ കോഡ് പ്രാവർത്തികമാക്കുന്നു. അപ്പൊ യൂണിഫോം സിവിൽ കോഡ് വരുന്ന സമയത്ത് അതിനെ എതിർക്കുന്നതിന് വേണ്ടി പോലും ആൾക്കാർ പറയുന്ന, ഞാനിട്ടിരുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും പരസ്യമായി വന്ന് സലാമിന് സമാനമായ നിലപാട് പറയുന്ന ആൾക്കാരുണ്ട്. അതായത് സ്ത്രീയും പുരുഷനും തുല്യരല്ല, അതുകൊണ്ട് തന്നെ സ്വത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശമല്ല ആൺമക്കൾക്കും പെൺമക്കൾക്കും കൊടുക്കേണ്ടത്. കാരണം വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ പെൺമക്കളുടെ കല്യാണമൊക്കെ നമ്മൾ നടത്തുകയാണ്. അപ്പൊ അതിനുശേഷം അന്ന് അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തതിന് ശേഷം പിന്നീട് ഒരു കാലത്ത് വന്നിട്ട് സ്വത്തിലും ആ തുല്യാവകാശം വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടുന്നത് എന്തിനാണ്?
ഞാൻ കണ്ടിരുന്നു ആ കമന്റ്.
വിവാഹത്തിന് മുമ്പ് തന്നെ ഈ സ്വത്തങ്ങ് തുല്യമായിട്ട് ഭാഗം വെച്ചാൽ പോരെ? എന്നിട്ട് അതിലൊരു ഭാഗം പെണ്ണിന്റെ ഭാഗമാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ എടുത്തതിന് ശേഷം കല്യാണം അങ്ങ് നടത്തിക്കോ, കുഴപ്പമുണ്ടാകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് വളരെ പുരുഷാധിപത്യമുള്ള മതനിയമങ്ങളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ കഴിയുന്നത്. അത് മതങ്ങളിലൊക്കെ തന്നെ ഏറെയും കുറഞ്ഞും ഒക്കെ തന്നെ ഇരിക്കും. ആചാര പദ്ധതികളുടെ ഭാഗമായിട്ടല്ല, ഇത് വ്യക്തി നിയമങ്ങളുടെ ഭാഗമായിട്ടാണ്. അവിടെയാണ് ഇതിലേക്ക് നമുക്ക് ഈ എവിടെ ഏത് പരിധി വരെ നമുക്ക് ഇതിലേക്ക് മതസ്വാതന്ത്ര്യത്തിനെ കൊണ്ടുവരാം, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിനെയും ഇരുപത്തിയാറിനെയും കൊണ്ടുവരാം എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ശബരിമല വിഷയമാണെങ്കിൽ അത് ആചാര സംബന്ധിയായിട്ടുള്ള ഒരു വിഷയമാണ്, ഇത് വ്യക്തി നിയമമാണ്. അപ്പോൾ ഒരു വ്യക്തി നിയമത്തിൽ മതത്തിന് എത്രത്തോളം സ്വാധീനമുണ്ടാകാം? അവിടെ ഒരു ഒരു സ്ത്രീയെ കാണുന്നത് അല്ലെങ്കിൽ അര ഒരു ഒരു സ്ത്രീയെ കാണുന്നത് എന്താണ്? അര അല്ല ഒരു പുരുഷൻ അര സ്ത്രീയാണെന്ന്, ആ തിരിച്ചാണെന്ന് തോന്നുന്നല്ലേ?
ഒരു പുരുഷൻ ഉം.
അര സ്ത്രീ എന്ന് പറയുന്നത് അതായത് പുരുഷന് കിട്ടുന്നതിന്റെ പകുതി മാത്രം സ്ത്രീ, ആ പകുതി മാത്രം സ്ത്രീ, അതായത് രണ്ട് സ്ത്രീ ചേർന്നെങ്കിൽ മാത്രമേ ഒരു പുരുഷന് തുല്യമാവുകയുള്ളൂ എന്ന രീതിയിൽ പലപ്പോഴും അഭിപ്രായം പ്രകടിപ്പിക്കുന്ന സമയത്ത് ആ അരപ്പുരുഷന്.
ന്റെ പകുതി പ- അതെ അതെ ഒരു പുരുഷനാവും. അ- അര പുരുഷന് തുല്യമാണ് ഒരു സ്ത്രീ എന്നാണ്.
അപ്പോ ഒരു ഒരു പുരുഷനെ വെല്ലാൻ, അയാളുടെ അഭിപ്രായം, അയാളുടെ വസ്തുവിലുള്ള അവകാശം, അയാളുടെ സ്വാതന്ത്ര്യം, ഇതിനെയെല്ലാം വെല്ലാൻ വേണ്ടി, അല്ലെങ്കിൽ വെല്ലാൻ പോലും പറ്റില്ല, തുല്യതയ്ക്ക് പോലും രണ്ട് സ്ത്രീകൾ ഉണ്ടാകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇതിൻ്റെ എല്ലാം ഒരു ഒരു എൻഡ് റിസൾട്ടാണ് നമുക്കിങ്ങനെ ഉണ്ടാകുന്ന ചില ചിന്തകൾ. അതായത് സ്ത്രീ എന്ന് പറയുന്നത് തുല്യത അർഹിക്കുന്നില്ല, അവരർഹിക്കുന്നത് സാമൂഹ്യ നീതിയാണ് എന്ന്. എനിക്ക് വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത് കേട്ട് നിൽക്കുന്ന ആരും അതെങ്ങനെയാണ് സാർ ഈ സാമൂഹ്യ നീതി നടപ്പാക്കുമ്പോൾ തുല്യത ഇല്ലാതിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് നീതി? നീതി എന്ന് പറഞ്ഞാൽ എന്താ? നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിന് അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി അയാളുടെ കാര്യത്തിനെ പരിഗണിക്കുക, അയാളുടെ ഭാഗത്തൊരു ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അതിന് കൃത്യമായ പരിഹാരം അയാൾക്ക് നൽകി കൊടുക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അവിടെ നീതി നടപ്പാക്കണമെങ്കിൽ തുല്യത ഉണ്ടാകണം. ആ തുല്യത ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ മത നേതാക്കന്മാർ പറയുന്ന, മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ പറയുന്ന അതേ നിലപാട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി പറയുകയാണ്. എന്നിട്ട് ഞാൻ കാണുന്നത്, ഇപ്പോൾ മനുജ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ഇതിനെ എതിർക്കാനായിട്ട് ആ പ്രസ്ഥാനത്തിൽ നിന്ന് ആൾക്കാർ വരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള പല ചാനലുകളും ചർച്ച നടത്തുന്ന സമയത്ത് മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളെ വിളിക്കുമ്പോൾ അവർ വരില്ല എന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ് വരാത്തത്?
ഉം, ഉം,
അതവരൊരു ധർമ്മസങ്കടത്തിലായതുകൊണ്ടാണ്. ഒന്നാമത്തെ പ്രശ്നം, അവിടെ വന്നു കഴിഞ്ഞാൽ സലാമിനെ തള്ളിപ്പറയാൻ പറ്റില്ല.
ഉം,
രണ്ടാമത്തെ കാര്യം, സലാമിനെ തള്ളി പറഞ്ഞാലോ, തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ അത് മത രീതികൾക്ക് വിരുദ്ധമാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്തയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന രീതിയിലത്തേക്ക് ഒരവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത്, ഒരു ധർമ്മസങ്കടത്തിൽ വരുന്ന സമയത്താണ് ഈ ആൾക്കാരെല്ലാവരും തന്നെ നമ്മളെന്നാൽ ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകേണ്ട എന്ന് തീരുമാനിക്കുന്നത്. ശരി, നമ്മൾ മുസ്ലിം ലീഗിനെ മാറ്റി നിർത്തിക്കോളൂ. കോൺഗ്രസ് പാർട്ടിയാണല്ലോ യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി.
അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ യു ഡി എഫിലുള്ള നേതാക്കന്മാർ, അവിടെ തന്നെയുള്ള മുസ്ലിം നേതാക്കന്മാരുണ്ട്, അവരിതിനെപ്പറ്റി അഭിപ്രായം പറയണം, മറ്റ് നേതാക്കൾ അഭിപ്രായം പറയണം. നമ്മുടെ നാട്ടിലിപ്പോൾ സനാതന ധർമ്മത്തിനെ പറ്റി പറയുന്ന സമയത്ത് എല്ലാ ആൾക്കാരും എടുത്തിട്ട് മറ്റേ ബോക്സിംഗ് റിങ്ങിലുള്ളതുപോലെ ഇടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് മറ്റൊരു മതവിഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന വരുമ്പോൾ, ഇനി വേണ്ട, നിങ്ങൾ മതത്തിനെ മാറ്റി വെച്ചോളൂ, മതം അവിടെ ഇല്ല എന്ന് കരുതിക്കോളൂ.
ഉം,
മുസ്ലിം ലീഗിന്റെ ഒരു നേതാവിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന രാഷ്ട്രീയ പ്രസ്താവന സ്ത്രീ പുരുഷ സമത്വം എന്നത് അപ്രാപ്യമാണ്, അത് അപ്രായോഗികമാണ് എന്ന് പറഞ്ഞിരിക്കുന്നതിനോട് നിങ്ങളുടെ നിലപാടെന്താണ് എന്നതിനെപ്പറ്റി നമ്മുടെ കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സംസാരിക്കേണ്ടതല്ലേ? അപ്പൊ ഇതിലൊരു കൂട്ടുത്തരവാദിത്തമുണ്ട്.
തീർച്ചയായിട്ടും.
ആ കൂട്ടുത്തരവാദിത്തം അവർ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല.
ഇതിനകത്തൊരു ഭരണഘടന ഒരു ഭരണഘടനാ വിരുദ്ധമായ ഒന്നും കൂടിയാണല്ലോ. ഇവര് ഈ ഈ നാട്ടിലെ ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്ന ഫണ്ടമെന്റൽ ആയിട്ടുള്ള അതിന്റെ അടിസ്ഥാനത്തിനെതിരാണ് ഈ പ്രസ്താവന. അങ്ങനെ വരുമ്പോ അതൊരു ഭരണഘടന വയലേഷൻ കൂടിയല്ലേ, പ്രത്യേകിച്ച് ഒരു ദേശീയ പാർട്ടി കൂടിയാണല്ലോ.
നിശ്ചയമായും. കാരണം ഇത് പല കാര്യങ്ങളിലാണ്. അതായത് നമ്മൾ നേരത്തെ ഈ പറഞ്ഞു വന്ന വിഷയങ്ങളിലെല്ലാം തന്നെ ഭരണഘടനാ വിരുദ്ധതയുണ്ട്. ഒന്ന്, സ്ത്രീക്കും പുരുഷനും തുല്യത എന്ന് പറയുന്നത് അപ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ ആർട്ടിക്കിൾ ഫോർട്ടീൻ ഒക്കെ തന്നെ വയലേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം എപ്പോഴാണോ ആ സ്റ്റേറ്റ്മെന്റ് അവസാനിപ്പിക്കുന്നത് ആ സമയത്ത് തന്നെ തുല്യതയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഫോർട്ടീൻ അവിടെ കോംപ്രമൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
എക്സാക്ട്ലി.
പിന്നീട് അത് ഇല്ലാതെ ഒരു നീതി എന്ന് പറയുന്ന ഒരു കാര്യമില്ല. ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ സ്വത്തുകളിലുള്ള സ്വത്തിലുള്ള തുല്യത തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ ഫോർട്ടി ഫോറിൽ പറയുന്നത് എന്താണ്? അവിടെ പറയുന്നത് തന്നെ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് എല്ലായ്പ്പോഴും ഈ യൂണിഫോം സിവിൽ കോഡ് ആൾക്കാർക്ക് നൽകുന്നതിന് വേണ്ടി പരിശ്രമിക്കണം എന്നാണ്. അപ്പൊ ഇതിനെ ഉയർത്തിപ്പിക്കുന്നത് നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, ഈ ഇന്ത്യ സഖ്യത്തിലുള്ള പ്രത്യേകിച്ച് കോൺഗ്രസ്, കോൺഗ്രസിന്റെ കൂടെയുള്ള ആൾക്കാരെല്ലാവരും തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്തെല്ലാം കയ്യിലിരിക്കുന്നത് ഭരണഘടനയുടെ ഒരു കോപ്പിയാണ്, ഒരു അബ്രിഡ്ജ്ഡ് കോപ്പിയാണ്. അപ്പൊ ആ അങ്ങനെയുള്ള കോപ്പിയിൽ തന്നെ ഉള്ള ഒരു കാര്യമല്ലേ ഈ ആർട്ടിക്കിൾ ഫോർട്ടി ഫോർ എന്ന് പറയുന്നതും യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നതും.
ഉം. ഉം.
അപ്പൊ ഇതിനെതിരെ എല്ലാം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളിവിടെ ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത്, ഇപ്പൊ മനുജ പറഞ്ഞതുപോലെ ഭരണഘടനാ വിരുദ്ധത നമ്മൾ സംസാരിക്കുന്നു. രണ്ട്, ഒരു പക്ഷേ ഭരണഘടനയെക്കാൾ മുകളിലായി നമ്മൾ പറയാവുന്ന ഒരു കാര്യമാണല്ലോ ജനങ്ങളുടെ സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള അവകാശം.
ഉം.
ഭരണഘടന ദത്തമായിട്ട് തന്നെ അത് നൽകുന്നുമുണ്ട്. അപ്പോൾ ഭരണഘടന നിങ്ങൾക്കുണ്ട് എങ്കിലും ഇല്ല എങ്കിലും ഇവിടെയുള്ള ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ പ്രിലിമിനറി പ്രെമിസസിനെ പോലും തെറ്റിക്കുന്ന രീതിയിലത്തേക്ക് ജനവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവന കൂടിയാണ് പറയുന്നത്. സ്ത്രീവിരുദ്ധമാണ് എന്ന് മാത്രമല്ല, അത് ജനവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അപ്പൊ ഈ രീതിയിലത്തേക്കുള്ള മാനസികാവസ്ഥയുള്ള നേതാക്കൾ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കില്ല എന്നാലോചിച്ച് നോക്കുക. നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ നമ്മൾ കണ്ടിരുന്നു. ഇതിന് തൊട്ട് മുമ്പ് ഒരു വനിതാ സ്ഥാനാർത്ഥി വന്നത് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ്. അതായത് മുമ്പ് ഒരു വനിതാ സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിന് വേണ്ടി നിന്നതിന് ശേഷം അതിന്റെ സിൽവർ ജൂബിലി വാർഷികത്തിലാണ് അടുത്ത ഒരു വനിതാ സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. ഒന്ന്. രണ്ട്, പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ആരാ ഈ ചിത്രങ്ങളിലൊക്കെ വരിക? ഏതെങ്കിലും ഒരു നേതാവിന്റെ ഭർത്താവിന്റെ പടമായിരിക്കും കൊടുക്കുക. മത്സരിക്കുന്നത് ഭാര്യയാണെങ്കിൽ ഭർത്താവിന്റെ പടമാണ്.
അതെ.
അല്ല കോയ, ഇങ്ങക്ക് എന്താ ഇവിടെ കാര്യം?
അ- അത് അത് സംവരണ സംവരണ സീറ്റ് കൂടിയാണെന്ന് വിചാരിക്കണം. അ- അല്ലാത്തടത്ത് നിർത്തുകയില്ല.
അതെ, അല്ലെങ്കിൽ വരില്ല, അല്ലെങ്കിൽ വരില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അല്ല കോയ, ഇങ്ങക്ക് എന്താ ഇവിടെ കാര്യം എന്ന് ആരും ഇവരോട് ചോദിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഉം. ഉം.
പിന്നെ കല്യാണത്തിന്റെ പരസ്യം നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, വെഡ്സ് ടുഡേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം നമ്മൾ കാണാറുണ്ട്. അവിടെയൊക്കെ ഈ പൂമ്പാറ്റ, റോസാപ്പൂവൊക്കെയാണ് പലപ്പോഴും.
പൂമ്പാറ്റപ്പഴ
അതായത് ഇങ്ങനെയും സ്ത്രീകളുണ്ടോ? പൂമ്പാറ്റ പോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ റോസാപ്പൂവ് പോലെ ഇരിക്കുന്ന സ്ത്രീകളുണ്ടോ? നമ്മൾ കാവ്യവർണ്ണനയല്ല
പ്രതീകാത്മകമായിരിക്കും sreejith panickar, അത്രയും സ്നേഹത്തോടെ ആയതുകൊണ്ടായിരിക്കാം.
ആയിരിക്കാം, ഒരുപക്ഷെ ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. പക്ഷെ പുരുഷനോട് അത്തരത്തിലുള്ള ഒരു സ്നേഹം ഇല്ല എന്നുള്ളതിൽ എനിക്കൊരു പരാതിയുണ്ട്. കാരണം പുരുഷന്റെ സ്ഥലത്ത് അങ്ങനെയാണെങ്കിൽ ഇതേപോലെ തന്നെയുള്ള ജീവികളൊക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അത് അത് പുരുഷൻ തന്നെയാണ് അവിടെ ഇരിപ്പുറപ്പിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം ഞാൻ കാണുന്നത്, ഈ സമുദായത്തിൽ നിന്നുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് യുവാക്കളായിട്ടുള്ള ആൾക്കാർ ഇതിനെ എതിർക്കാനായിട്ട് മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു പ്രശ്നമാണ്. ഞാൻ പറയുന്നത്, നമ്മൾ ഈ ചില ആൾക്കാരെ നമുക്ക് തിരുത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ നമുക്ക് ആകെ കഴിയുന്ന ഒരൊറ്റ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ തലമുറ ഫേസ് ഔട്ട് ആവണം. അവർ പ്രായമായി ആ ഒരു തലമുറ അവസാനിച്ച് പിന്നീട് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ മുന്നേക്ക് വരുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ ഈ രീതിയിലത്തേക്കുള്ള ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക.
ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ അവർ ഈ സമയത്ത് പ്രതികരിച്ച് തുടങ്ങണം. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, മറ്റ് സമുദായങ്ങളിൽ, അതിപ്പോൾ ഹിന്ദു സമുദായമായിക്കോട്ടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, അതിലൊക്കെ തന്നെയുള്ള തെറ്റായ പ്രവണതകളെ എതിർക്കുന്നതിന് വേണ്ടി അതിൽ തന്നെയുള്ള പല ആൾക്കാരും മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ മാത്രം അങ്ങനെ നമ്മൾ പ്രബലമായി കാണുന്ന രീതിയിലത്തേക്ക് ആരും തന്നെ എതിർക്കാനായിട്ട് വരുന്നില്ല എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ആൾക്കാർ മിണ്ടാതിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ സൈലൻസ് is an approval. അപ്പോൾ നിങ്ങളും ഇതിനെ ഇതിനെ വിശ്വസിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇതിനെ വിശ്വസിക്കുന്നുണ്ടാകാം.
ഉം.
ഇങ്ങനെയുള്ള സ്വത്തിലെ തുല്യത ഉണ്ടാകേണ്ടതില്ല. ഇപ്പൊ പി എം എ സലാം പറയുന്നതിനേക്കാൾ മുമ്പാണല്ലോ ഫേസ്ബുക്കിൽ എനിക്ക് ആ ഒരു കമന്റ് കിട്ടിയത്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന കുറേയധികം ആൾക്കാർ ഇവിടെ ഉണ്ടായിരിക്കാം.
ഉം.
അപ്പൊ അതുകൊണ്ട് സ്ത്രീക്ക് തുല്യത വേണമെന്ന് പറയുന്നത് ശാരീരികാവസ്ഥ കൊണ്ടല്ല, മാനസികാവസ്ഥ കൊണ്ടല്ല, നേരെ മറിച്ച് സ്ത്രീ എന്ന് പറയുന്നത് പുരുഷനെ പോലെ തന്നെയുള്ള ഒരു ജീവിയാണ്.
ഉം.
അപ്പൊ മനുഷ്യൻ എന്ന് പറയുന്ന ഗണത്തിൽ പെടുന്നതാണ് പുരുഷനും സ്ത്രീയും.
ഉം.
അവിടെ പുരുഷന് കൊമ്പുണ്ട്, സ്ത്രീക്ക് കൊമ്പ് കൊമ്പില്ല എന്നുള്ള വ്യത്യാസമില്ല ഈ രണ്ടാൾക്കാരും.
ഉം.
അപ്പൊ അതിൽ തന്നെ ന്യായീകരിക്കുന്ന ചില ആൾക്കാരൊക്കെ ചാനലിൽ വന്നിട്ട് പറയുന്നത് കേട്ടു, ആപ്പിളും ഓറഞ്ചും ഒരുപോലെ അല്ലല്ലോ എന്ന്.
<laughs>
ശരിയാണ്, ആപ്പിളും ഓറഞ്ചും ഒരുപോലെയല്ല, പക്ഷെ രണ്ടും ഫ്രൂട്ട്സ് ആണ് അല്ലേ? നമ്മൾ ആപ്പിളിനെ പിന്നെ തെങ്ങിനോടല്ല കമ്പയർ ചെയ്യുന്നത്. തേങ്ങയോട് കമ്പയർ ചെയ്താലും നമുക്കതൊരു ഉൽപ്പന്നമാണ്, അതിൻ്റെ ഒരു ഫലമാണ് എന്നെങ്കിലും പറയാം. പക്ഷെ ഇവിടുത്തെ കമ്പാരിസൺ ആ രീതിയിലാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ ഇതിനെ രണ്ടിനെയും ഫ്രൂട്ട്സ് ആയിട്ട് കാണുക, അങ്ങനെയുള്ള ഒരു താരതമ്യം എങ്കിലും അവിടെ ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഇത് രണ്ടും മനുഷ്യനാണ്.
ഉം.
അപ്പൊ മനുഷ്യൻ എന്ന് പറയുമ്പോൾ അതിൽ പുരുഷനുണ്ട്, സ്ത്രീയുണ്ട്, പിന്നെ നമ്മളിപ്പോൾ പറയുന്ന പോലെ ട്രാൻസ് വിഭാഗമുണ്ട്, നിരവധി ആൾക്കാരുണ്ട്.
ഉം.
ഈ ആൾക്കാർക്ക് എല്ലാവർക്കും തുല്യത എന്നത് ഉണ്ടാകുന്നതിനാണ് സാമൂഹ്യ നീതി എന്ന് പറയുന്നത്. അതല്ലാതെ ഒരാളിന് എനിക്കൊരു പ്രശ്നമുണ്ട് സാറേ, എനിക്ക് അവിടെ ഒരു ഇരിപ്പിടം കിട്ടിയില്ല എന്ന് പറയുന്ന സമയത്ത് നിനക്ക് മാത്രമായിട്ട് ഇരിപ്പിടം തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിൻ്റെ ഇൻഡിവിജ്വൽ കേസാണ് നിങ്ങൾ പരിഹരിക്കുന്നത്. അതല്ല സാമൂഹ്യ നീതി.
Very valid.
സാമൂഹ്യ നീതി എന്ന് പറയുന്നത് ആ ജെൻഡറിന് മൊത്തത്തിൽ സമത്വം കൊടുക്കുക. ഞാൻ പറയുന്നത് ഇവിടുത്തെ ഒരു തുല്യത എന്ന് പറഞ്ഞാൽ സമത്വം എന്ന രീതിയിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്, സാദൃശ്യം എന്നല്ല. കാരണം സാദൃശ്യം എന്നുള്ളതാണ് നമ്മൾ ഈ ആപ്പിൾ പോലെ അല്ലല്ലോ ഓറഞ്ച് എന്ന് പറയുന്നത്.
ഉം.
മറിച്ച് ഇവിടെ തുല്യതയെ മാറ്റി വെച്ചുകൊണ്ട് ഒരു സാമൂഹ്യ നീതിയും ഉണ്ടാക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പൊ ഈ ടോയ്ലറ്റിന്റെ കാര്യത്തിലൊക്കെ ഞാൻ പണ്ട് വാൾ സ്ട്രീറ്റ് ജേണലിലോ ടൈമിലോ അങ്ങനെ ഏതോ ഒരു പുറത്തു നിന്നുള്ളൊരു മാഗസിനിൽ ഇതിനെപ്പറ്റി വായിച്ചിട്ടുണ്ട്. ഈ ടോയ്ലറ്റുകളിൽ പോലും എന്തുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം കൊണ്ടുവരുന്നത് എന്നതിനെപ്പറ്റി സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട്.
ഉം.
അത് ഇവിടെ തുടങ്ങിയതല്ല, അത് വിദേശ രാജ്യത്ത് ഫ്രാൻസിലോ മറ്റോ പതിനെട്ടാം നൂറ്റാണ്ടിൽ എന്തോ തുടങ്ങിയിരിക്കുന്നത്, പിന്നീട് അമേരിക്കയിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിയമമായി വന്നിരിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ എല്ലാം കാരണമെന്ന് പറയുന്നത് ഈ പറയുന്ന ശാരീരിക പ്രത്യേകതയല്ല. അതിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഇവർക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവം അവർക്കുണ്ട് എന്നതുകൊണ്ടല്ല, മറിച്ച് സോഷ്യൽ സെക്യൂരിറ്റിയാണ്. സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമാണ്. അതിനർത്ഥം എൻ്റെ പൊന്നു പുരുഷന്മാരെ, നിങ്ങളെ ഇപ്പോഴും വിശ്വസിക്കാൻ കൊള്ളില്ല. പതിനേഴാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും അങ്ങനെയായിരുന്നു. ഇന്നത്തെ കാലത്തും ബഹുഭൂരിപക്ഷം ആൾക്കാരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഉറപ്പ് നൽകേണ്ടതുണ്ട് എന്ന രീതിയിലത്തെ കൊണ്ട് ഒരു പക്ഷേ നമുക്ക് ഈ തിയേറ്ററിലെ ഇരിപ്പിടം പോലെ തന്നെ ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ ബസ്സിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ തന്നെ വരാം. കോമൺ യൂസ് ടോയ്ലറ്റുകളൊക്കെ തന്നെ ഒരുപക്ഷെ വന്നേക്കാം. പക്ഷെ നമ്മൾ ഇപ്പോഴും അവിടേക്ക് പ്രിപ്പയർഡ് ആയിട്ടില്ല എന്നുള്ള ഒരു വസ്തുതയുണ്ട്. കാരണം നമുക്കറിയാം അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ
ശ്രീജിത്ത്, അവിടെ ഒരു പ്രധാന കാര്യമുണ്ട്. ഇപ്പം ഞാനൊരു സ്ത്രീയാണ്, എനിക്കൊരിക്കലും ഈ കോമൺ ടോയ്ലറ്റുകൾ ഇഷ്ടമുള്ള ഒരു വ്യക്തിയല്ല. അത് സെക്യൂരിറ്റിനെ ഉപരി നമ്മുടെ പ്രൈവസി, ഒരുപാട് ഹൈജീനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
ഹൈജീൻ.
ഇതിനകത്തുള്ളൊരു പ്രധാന പ്രശ്നം, ഇവരെല്ലാം ഈ ജെൻഡറിന്റെ കാര്യം സംസാരിക്കുമ്പോൾ ഇപ്പൊ ജെൻഡർ ന്യൂട്രൽ ആക്കുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുക. ജെൻഡർ is there, അവിടെ ആണും പെണ്ണുമുണ്ട്. ഞാൻ ബയോളജിക്കലി ഒരു പുരുഷനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഡിഫറെന്റ് ആണ്, എന്റെ ഹോർമോൺ ലെവൽസ് ഡിഫറെന്റ്, അതുകൊണ്ടാണ് ഞാൻ സ്ത്രീ ആവുന്നത്.
അതെ,
എന്നിൽ നിന്ന് നിങ്ങൾ വ്യത്യസ്തമാകുന്ന നിങ്ങൾ ജെൻഡർ is there, ജെൻഡറിനെ ന്യൂട്രൽ, ജെൻഡറുകളെ അതാത് രീതികളിൽ അഡ്രസ് ചെയ്യാന്നുള്ളതല്ലേ വേണ്ടേ? അതൊരു സാമൂഹ്യ
അല്ല തീർച്ചയായിട്ടും ഇത് ഇത് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു പുതിയ കൾച്ചറിന്റെ ഭാഗമായിട്ട് ആൾക്കാരെല്ലാവരും തന്നെ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം ജെൻഡറിനെ ന്യൂട്രലൈസ് ചെയ്യുക എന്ന് പറയുന്നത് എന്തോ മഹത്തായിട്ടുള്ള കാര്യമാണ് എന്നാണ്.
ഉം. ഉം.
സത്യത്തിൽ ജെൻഡർ is your identity.
ഉം.
ജെൻഡറിനൊരു ഐഡന്റിറ്റി ഉണ്ട്. ഞാനൊരു പുരുഷനായിരിക്കുക, മനുജ ഒരു സ്ത്രീ ആയിരിക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഐഡന്റിറ്റിയെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണത്. ഒരുപക്ഷെ ഒരു സ്ത്രീയുടെ വിഷയം, ഒരു സ്ത്രീ ശാക്തീകരണം എന്ന രീതിയിലോ സ്ത്രീ നേരിടുന്ന ഒരു പ്രശ്നം എന്ന രീതിയിലത്തേക്കോ ഞാൻ മനസ്സിലാക്കുന്നതിനേക്കാൾ അതിനെ കൂടുതൽ വൈകാരികമായും വ്യക്തിപരമായും പറയാനും മനസ്സിലാക്കാനും കഴിവുള്ളയാൾ മനുജയാണ്. ഞാൻ എത്ര അതിനെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാലും അത് നൂറ് ശതമാനത്തിലേക്ക് വരില്ല. മറിച്ച് ആ ഒരു എക്സ്പീരിയൻസിലേക്ക്, എനിക്ക് ഒരുപക്ഷെ അതിനെപ്പറ്റി അറിവുണ്ടായിരിക്കാം, പക്ഷെ അറിവിനേക്കാൾ അത്തരം കാര്യങ്ങളിൽ കൂടുതലുള്ളത് എക്സ്പീരിയൻസ് ആണ്.
ഉം.
അപ്പൊ ആ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് അവിടെ വലിയ റോളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജെൻഡർ ന്യൂട്രലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനർത്ഥം ജെൻഡർ എന്ന് പറയുന്നത് എന്തോ ഒരു മോശം കാര്യമാണെന്നാണ് അല്ലേ?
ഉം.
ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ സ്കൂളുകളിൽ യൂണിഫോം ഉണ്ട്.
അതെ.
അപ്പോൾ സ്കൂളുകളിൽ യൂണിഫോം വരുന്നതിന്റെ കോൺസെപ്റ്റ് എന്താണ്? കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫൈനാൻഷ്യലി വിവിധ തട്ടുകളിലുള്ള ആൾക്കാരുണ്ടായിരിക്കാം.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് യൂണിഫോം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സമ്പത്തുള്ള വലിയ സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരുടെ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾ ഏറ്റവും മുന്തിയ വസ്ത്രങ്ങൾ ഇട്ട് വരികയും അതല്ലാത്ത ആൾക്കാർ വളരെ മോശമായ രീതിയിലത്തേക്കുള്ള വസ്ത്രം ഇട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ഉം.
അതിനെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ വലിയവനും ചെറിയവനുമില്ല, ഇവിടെ സമത്വമാണ് എന്ന് സ്ഥാപിക്കുന്നതിന്റെ കൂടി അർത്ഥത്തിലാണ് ഈ യൂണിഫോം ഏർപ്പെടുത്തുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയായാലും വെള്ളയും നീലയുമാണ് വേഷമെങ്കിൽ അതിനപ്പുറത്തേക്കൊന്നും ഇടാൻ പറ്റില്ലല്ലോ.
ഉം.
നിഷ്കർഷിച്ചിരിക്കുന്ന രീതിയിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ വരാൻ കഴിയുകയുള്ളൂ. നമ്മൾ അവിടെ ന്യൂട്രലൈസ് ചെയ്യുന്നത് എന്തിനെയാണ്? ന്യൂട്രലൈസ് ചെയ്യുന്നത് വലിയവനും ചെറിയവനും എന്ന് തമ്മിലുള്ള വ്യത്യാസത്തിനെയാണ്. മറിച്ച് ആണിനെയും പെണ്ണിനെയും അല്ല.
ഉം.
ഞാൻ പറയുന്നത് ആണിനെയും പെണ്ണിനെയും നിങ്ങൾ ന്യൂട്രലൈസ് ചെയ്ത് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ആയിക്കോട്ടെ, നിങ്ങളൊരു കാര്യം നിങ്ങൾ പ്രപ്പോസ് ചെയ്യുകയാണ് എങ്കിൽ അതുണ്ടാക്കുന്ന ധാരണ, മാനസികമായിട്ടുള്ള ധാരണ എന്ന് പറഞ്ഞാൽ പുരുഷനായിരിക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു മഹാപാതകമാണ് എന്നും സ്ത്രീ ആയിരിക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു മഹാപാതകമാണ് എന്നുമാണ്. കാരണം നമ്മളിവിടെ ന്യൂട്രലൈസ് ചെയ്യാൻ പോകുന്നത് എന്തിനാണ്? വലിയവനെയും ചെറിയവനെ അല്ല, സ്ത്രീയെയും പുരുഷനെയുമാണ്. സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്.
വ്യ- വ്യത്യസ്തമായ വസ്ത്ര രീതികൾ കൊടുക്കാം. ഇപ്പോ ഒരേ കളർ പാറ്റേണിലുള്ള പാവാടയോ ഷർട്ടോ ഉം, അല്ലെങ്കിൽ പാൻസോ ഷർട്ടോ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇടി- ഇടാം.
എക്സാക്ട്ലി
അത് നിങ്ങളുടെ ചോയ്സ് ആണെന്ന് പറയാം.
എക്സാക്ട്ലി എക്സാക്ട്ലി അതായത് അതായത് അവിടെ തന്നെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം വസ്ത്രം ന്യൂട്രലൈസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതലായിട്ട് പുരുഷന്മാർ ധരിക്കുന്ന ഒരു വസ്ത്രത്തിനെയാണ് നമ്മൾ ന്യൂട്രൽ വസ്ത്രമായിട്ട് കാണുക.
പക്ഷെ അത്
അതെങ്ങനെയാണ്?
എക്സാക്ട്ലി ശരി.
അപ്പൊ എന്നാ പിന്നെ നമുക്ക് പറയാം, നമ്മുടെ നാട്ടിലെ പുരുഷന്മാരെ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നോട്ടെ, അതെന്താ ന്യൂട്രൽ അല്ലേ?
ഉം, ഉം,
ആ വസ്ത്രം അവർക്ക് മാത്രമേ പാടുള്ളൂ, അങ്ങനെയില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ ന്യൂട്രലൈസ് ചെയ്യുമ്പോൾ പോലും നിങ്ങളുടെ മനസ്സിലുള്ള കോമൺ യൂട്ടിലിറ്റി വസ്ത്രം എന്ന് പറയുന്നത് പോലും പുരുഷ മേധാവിത്വമുള്ള വസ്ത്രമാണ് എന്ന് കരുതി സ്ത്രീകൾ ഷർട്ട് ഇടുന്നില്ല, സ്ത്രീകൾ പാൻസ് ധരിക്കുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം.
ഉം,
പക്ഷെ മെജോറിറ്റി അങ്ങനെയാണ്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ ഇങ്ങനെ വസ്ത്രങ്ങളിൽ നിന്ന് ആൾക്കാരെല്ലാവരും നേരത്തെ പറഞ്ഞില്ലേ, സാദൃശ്യമല്ല തുല്യതയാണ് വേണ്ടത്.
ഉം,
അപ്പൊ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ഒരേപോലെ പാവകളെ അടുക്കി വെച്ചിരിക്കുന്നത് പോലെ ഇരിക്കുക എന്നുള്ളതല്ല, മറിച്ച് നിങ്ങൾ ആ ചോയ്സ് അവർക്ക് കൊടുക്കുക. അതായത് നിങ്ങളുടെ പാറ്റേൺ ഇതാണ്, നിങ്ങളുടെ ടോപ്പിന് ഇന്ന വസ്ത്രവും ബോട്ടം വെയറിന് ഇന്ന വസ്ത്രവുമാണ്, ഇന്ന നിറവുമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സാറ്റിൻ വസ്ത്രമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കോട്ടൺ വസ്ത്രമായിരിക്കും.
ഉം, ഉം, ഉം,
നിങ്ങളുടെ ശരീരത്തിന് ഇണങ്ങുന്ന, നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കാത്ത, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിവിധ പാറ്റേണുകളിൽ ധരിച്ചോളൂ. അപ്പോൾ ഷർട്ടും പാൻസും ധരിക്കുന്ന ആൾക്കാർക്ക് അത് ധരിക്കാം, ചുരിദാർ വേണ്ടവർക്ക് അത് ധരിക്കാം. അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതാണ് യൂണിഫോമിറ്റി. അപ്പോൾ നമ്മൾ ഈ വിവിധ ലിംഗങ്ങളെ അതിനെ നമ്മൾ എന്തോ ഒരു പാപമാണ് എന്ന രീതിയിലത്തേക്ക് നമ്മൾ അതിനെ ന്യൂട്രലൈസ് ചെയ്യേണ്ടതില്ല. മറിച്ച് ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്.
അതൊരു വോക്കിസമാണ് സത്യത്തിൽ.
സത്യമായിട്ടും അത് വോക്കിസമാണ്. ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ചില ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് ഇതിന് കൂടുതലായിട്ടുള്ള പ്രാധാന്യം കിട്ടുന്നത്. He or she, പിന്നെ ഹിം ഓർ ഹെർ എന്ന രീതിയിലത്തൊക്കെ ആൾക്കാർ ഐഡന്റിഫൈ ചെയ്യുന്നത് പോലും അവിടെയാണ്. ഞാൻ പറയുന്നത് അതിൻ്റെ അല്ല ആവശ്യം. ഇവിടെ ഒരാൾ സ്ത്രീ ആയിരിക്കുക, ഒരാൾ പുരുഷനായിരിക്കുക, നിങ്ങൾ അവരെ അതേപോലെ റെസ്പെക്ട് ചെയ്യും. നിങ്ങൾക്ക് ജെൻഡർ ന്യൂട്രൽ ആയെങ്കിൽ മാത്രമേ എനിക്ക് റെസ്പെക്ട് ചെയ്യാൻ കഴിയൂ. ഇത് ഈ വോക്കിസത്തിന്റെ ഒരു വലിയ ലെവൽ നമ്മൾ സ്പോർട്സിൽ കാണാറുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ കുറെ കാലം മുമ്പ് I C C adopt ചെയ്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ബാറ്റ്സ്മാൻ എന്നതില്ല, ബാറ്റർ എന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ബാറ്റ്സ് വുമണിൽ ബാറ്റർ മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ഇപ്പൊ പുരുഷനായാലും സ്ത്രീ ആയാലും ബാറ്ററാണ്. He who bats അതാണ് ബാറ്റർ, അല്ലെങ്കിൽ she who bats അതാണ് ബാറ്റർ.
ഉം. ഉം.
ഞാൻ പറയുന്നത് നിങ്ങളുടെ പുരുഷന്മാരുടെ കളിയെ പറ്റി പറയുന്ന സമയത്ത് what is the significance of batter? അവിടെയുള്ള ആൾക്കാരെല്ലാവരും ബാറ്റ്സ്മാൻമാരാണ് അല്ലേ? അവരെല്ലാവരും പുരുഷ ബാറ്റർമാരാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഡ്രൈവർ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ന്യൂട്രലൈസേഷൻ അവിടെ വരുന്നില്ല. നിങ്ങൾ പുരുഷന്മാർക്കായിട്ട് സെപ്പറേറ്റ് ടൂർണമെന്റ് നടത്തുകയും അവിടെ പുരുഷന്മാർ മാത്രം കളിക്കുകയും ചെയ്യുന്ന രീതിയിലത്തേക്ക് ഒരു ലാർജർ പുരുഷാധിപത്യം അവിടെ നടക്കുന്ന സമയത്ത് നിങ്ങൾ അവരുടെ പേര് മാത്രം ബാറ്റ്സ്മാൻ എന്നതിനെ മാറ്റിയിട്ട് നിങ്ങൾ ബാറ്റർ എന്നാക്കിയത് കൊണ്ട് എന്താ? എന്നിട്ട് ഇവർ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. I C C പിന്നെ cricket world cup, men's world cup, താഴെ I C C men's world cup, I C C women's world cup. ഞാൻ പറയുന്നത് ഇതിലൊന്നും പ്രശ്നമില്ല. ബാറ്റർ എന്ന് പറയുന്ന പേരിന് കുഴപ്പമുണ്ടെന്നല്ലതല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഇതൊരു വോക്കിസമാണ്. ഈ രീതിയിലത്തേക്ക് നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു വോക്കിസമാണ്. ഓരോ ജെൻഡറിനെയും അതിന് അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി ബഹുമാനിക്കാനായിട്ട് ആൾക്കാർ പഠിക്കുക. എല്ലാ ജെൻഡറും തുല്യമാണ് എന്ന് കരുതുക. അപ്പൊ അതിൽ നിങ്ങൾ ഭിന്നതയൊന്നും കാണിക്കേണ്ടതില്ല. പുരുഷനായിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ, ഒരാൾ ട്രാൻസ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യട്ടെ, സ്വാതന്ത്ര്യം അവരുടേതാണെന്ന് കരുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ അവരെ അതായിട്ട് തന്നെ കാണാനും അതായിട്ട് ബഹുമാനിക്കാനും പഠിക്കുക. അല്ലാതെ ഇതെല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പാവ വിൽക്കുന്ന ഷോപ്പിൽ ഇരിക്കുന്ന പാവകളെ പോലെ ഇരിക്കണം, എല്ലാവരെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കണം എന്ന് വിചാരിച്ചാൽ അതല്ല സാമൂഹ്യ നീതി, അതല്ല തുല്യത. മറിച്ച് എല്ലാവർക്കും അവരായി നിൽക്കാനും ഈ സമൂഹത്തിൽ മറ്റുള്ളവർക്കൊപ്പം നിൽക്കാനുമുള്ള അവസരം കൊടുക്കുക എന്നുള്ളിടത്താണ് തുല്യത. അതുകൊണ്ടാണ് നമ്മൾ ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും പറയുന്നത് എന്താ? ഏകത്വം മാത്രമാണ് ഇന്ത്യയുടെ പ്രിൻസിപ്പിൾ എന്നല്ല നമ്മൾ പറയുന്നത്. നമ്മൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ യൂണിറ്റിയെ മാത്രമല്ല ആ ഡൈവേഴ്സിറ്റിയും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ആ ഡൈവേഴ്സിറ്റിയിലുള്ള യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഐഡന്റിറ്റിയാണ്, ബീയിങ് ആൻ ഇന്ത്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ബീയിങ് ആൻ ഇന്ത്യൻ എന്ന് പറയുന്ന സമയത്താണ് ഭരണഘടന നിങ്ങളോട് മറ്റു പല കാര്യങ്ങളും പറയുന്നത്. നിങ്ങളുടെ വിശ്വാസം എന്തുമായിക്കോട്ടെ, പക്ഷെ നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ മെജോറിറ്റി എയ്റ്റി പെർസെന്റ് ഉള്ള ഹിന്ദുവിനായാലും ഒരു പെർസെന്റ് ഉള്ള ഒരു ജൈനനായാലും നിങ്ങൾക്ക് തുല്യതയുണ്ട് എന്ന് പറയുന്നിടത്താണ് ആ യൂണിറ്റിയുടെ സിഗ്നിഫിക്കൻസ്. അതല്ലാതെ നിങ്ങൾ നാളെ ഹിന്ദുവിനെ പോലെ വസ്ത്രം ധരിച്ച് നടന്നാൽ മതി, എന്ന് ചിന്തിക്കുന്നിടത്തല്ല. നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലായാലും നിങ്ങൾക്ക് തൊഴിൽ സ്വാതന്ത്ര്യത്തിലായാലും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലാണെങ്കിലും ആരാധനാ സ്വാതന്ത്ര്യത്തിലാണെങ്കിലും നിങ്ങളുടെ ഐഡന്റിറ്റിയെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരാളിന് തുല്യമായിട്ട് നിലനിൽക്കാനുള്ള അവസ്ഥ നിങ്ങൾക്കിവിടെ ഉണ്ട് എന്ന് പറയുന്നിടത്താണ് സാമൂഹ്യ നീതി എന്നുള്ളതിനെപ്പറ്റി പി എം എ സലാമിന് ആരെങ്കിലും ഒരു ക്ലാസ് എടുത്തു കൊടുക്കണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അത് ഏതെങ്കിലും ഒരു മുസ്ലിം ചെറുപ്പക്കാരനായാൽ, ഒരു ചെറുപ്പക്കാരിയായാൽ അത് അങ്ങേയറ്റം നന്നായിരിക്കും. അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ആ തിരുത്തലുകൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളൊക്കെ വർഗീയവാദി എന്നുള്ള വിളിപ്പേരിൽ നിന്ന് ഒഴിവാകും എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം നമ്മളിത് പറയുന്ന സമയത്ത് ഉടനെ സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ വന്നതിന് ശേഷം പറയുന്നുണ്ട് നീ വർഗീയവാദി അല്ലടാ എന്ന് പറയാറുണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്നത് വർഗീയവാദമല്ല, മറിച്ച് തുല്യതയെക്കുറിച്ചാണ്. അത് വ്യക്തി സ്വാതന്ത്ര്യത്തെപ്പറ്റിയും വ്യക്തി നിയമത്തിനെയും കുറിച്ചുമാണ്. അതിനെ അനുവർത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അത് ശ്രമിച്ചില്ല എങ്കിൽ നിങ്ങളോട് തുടർച്ചയായിട്ട് ഞങ്ങൾക്ക് ദൗർഭാഗ്യകരമാണ്, പക്ഷെ ചോദിക്കേണ്ടി വരും, ചേട്ടാ നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് കഴിയുന്നത് എന്ന്.
വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ആ, കാന്തപുരം ഈ ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ പറഞ്ഞ സമയത്ത് അവരുടെ നിലപാട് ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് മുസ്ലിങ്ങളോടാണ്, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രം ഇത് കേട്ടാൽ മതി എന്നുള്ളത്. നിങ്ങൾക്ക് സ്വകാര്യതയാകാം, ആ സ്വകാര്യതയ്ക്കുള്ളിലും ഇന്ത്യൻ ഭരണഘടനയെ വയലേറ്റ് ചെയ്യാനുള്ള, അതിന്റെ പ്രിൻസിപ്പൽസിനെ എതിർക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. സ്വകാര്യതയ്ക്കുള്ളിലും നിങ്ങൾക്ക് പ്രൈവസി കിട്ടുമായിരിക്കും, പക്ഷെ അതിനർത്ഥം ഭരണഘടനയ്ക്ക് മുകളിലും കയറി നിന്നുകൊണ്ട് നിങ്ങളുടെ മതശാസനങ്ങൾ പറയാമെന്നല്ല. ആണും പെണ്ണും ഉണ്ട്, ട്രാൻസ്ജെൻഡേഴ്സും ഉണ്ട്, അവരവരായി തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടണം. തുല്യരല്ല എന്ന് പറയുന്ന ആളുകൾക്ക് നേരം വെളുത്തിട്ടില്ല. ശ്രീത്ത് പറഞ്ഞ വളരെ വാലിഡ് ആയിട്ടൊരു പോയിന്റ്. അവരുടെ ഉള്ളിൽ നിന്ന്, കാര്യം നമുക്കറിയാം എല്ലാ സമൂഹങ്ങളും പരിഷ്കരിക്കപ്പെടുന്നത് പുറമേ നിന്നുള്ള ഫോഴ്സ് കൊണ്ട് മാത്രമല്ല, ഉള്ളിൽ നിന്ന് ആളുകൾ വരുമ്പോഴാണ് സാമൂഹിക പരിഷ്കരണങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ പ്രബലമായി വന്ന, പരിഷ്കരിച്ചു വന്ന മതങ്ങളിലെല്ലാം തന്നെ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം ഹൈന്ദവ സമൂഹത്തിൽ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള സാമൂഹിക പരിഷ്കരണങ്ങൾ അതിനെ മാറ്റിമറിച്ചത്, അനാചാരങ്ങളൊക്കെ മാറ്റിയത്. അപ്പൊ ഈ രീതിയിൽ ഉള്ളിൽ നിന്നുള്ള പരിഷ്കരണങ്ങൾ വരണം, അത് ചോദ്യം ചെയ്യപ്പെടണം, ചോദ്യം ചെയ്യാൻ ഒരു പുതിയ തലമുറ ഉണ്ടാവേണ്ടതുണ്ട്. ഒരുപാട് നന്ദി ശ്രീജിത്ത് പണിക്കർ സംസാരിച്ചത്. Thank you.
നന്ദി, നന്ദി മോനിഷ, നന്ദി.